നമസ്കാരം മക്കളെ, നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് കല്യാണ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും വളരെ വളരെ വ്യത്യസ്തമായ ഒരു കല്യാണ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
കല്യാണ പെണ്ണിനും ചെക്കനുമിന്ന് കിള്ളിക്കുറിശി.
അധികം മേക്കപ്പുകളൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് എടുത്തിട്ടുള്ള ഈ വീഡിയോ. കുറവുകളില്ലാത്ത തോന്നിയതെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി നെറുകയിൽ ഒരു സിന്ദൂരം തൊടാമായിരുന്നു. അതുപോലെ തന്നെ ചെക്കൻ രാവിലെ എഴുന്നേറ്റ് വന്ന് പല്ല് തേക്കുന്ന ഒരു സീനുണ്ട്. അതിൽ കുറി തൊട്ടുകൊണ്ടാണ് പല്ല് തേക്കുന്നത്. അതൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അത് ഒരു കുറവായിട്ട് നമുക്കില്ല തോന്നുന്നില്ല. എന്ത് ഭംഗിയാണ് അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അവരുടെ അഭിനയവും പിന്നെ ആ പ്രകൃതി ഭംഗിയും എല്ലാം കൂടെ ഒത്തിണങ്ങി ഒരു നല്ല വീഡിയോ സമ്മാനിച്ച ആ ഗ്രൂപ്പിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. S K vlogs signing off.